ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാൻഡിലാണ്. ഇപ്പോൾ സമയം 8:05, 8:05-ന് എത്തിയിട്ടുണ്ട്. ഈ 8:05 നേരത്ത് വന്നപ്പോൾ നമ്മൾ ഏതാണ്ട് 1 2 3 4 5 ആറാമത്തെ വണ്ടിയാണ് ഞാൻ. അങ്ങാടിയൊക്കെ ഇങ്ങനെ ഉണർന്ന് വരുന്നേ ഉള്ളൂ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല, വണ്ടി തന്നെയാണ്. പുറത്തേക്ക് ഇറങ്ങുന്നത് കുറച്ച് കേട്ടെ. നല്ല മീൻ വന്നിട്ടുണ്ടോ. ഇതാണ് ഈ നേരത്തെ ഞങ്ങൾ അങ്ങാടിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. ആളുകളില്ല. പിന്നെ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ ബസ്സൊക്കെ വന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഓഫീസ് ടൈം കാര്യങ്ങളൊക്കെ ആവണം, അപ്പോഴേക്കെ ആൾക്കാർ കൂടുള്ളൂ. ഇവിടെ രാജേട്ടനുണ്ട്, രമേശ് ചേട്ടനുണ്ട്, മണിയേട്ടനുണ്ട്, സുലൈമാനുണ്ട്, ബാലൻ ചേട്ടനുണ്ട്, പിന്നെ ഷഫീറുണ്ട്, പിന്നെ ഞാനുണ്ട്. അവിടെ നമ്മുടെ ആത്താസ് ബേക്കറിയിൽ നിന്നും സാജിയാക്ക് കൈയാട്ടുന്നുണ്ട്. ഏതായാലും നിന്ന് നോക്കുക, കുറേ കഴിഞ്ഞാൽ അറിയാം എവിടേക്ക് നമുക്ക് ആദ്യത്തെ ട്രിപ്പ്. ഇന്ന് നമ്മൾ നല്ല രീതിയിൽ ഓടാൻ വേണ്ടി വന്നതാണ്. നല്ല ഓട്ടം ഉണ്ടാവും, ഓടണം നമുക്ക്. ഈ തള്ളിങ്ങനെ തള്ളണം വൈകുന്നേരം വരെ. ജൽദി യാർ, ജൽദി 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 ജൽദി. അതാണ് നമ്മള് നമ്മളും തള്ളണം. ഇപ്പൊ ഈ 8 മണിക്ക് തുടങ്ങിയ തള്ളല് എത്ര മണി വരെ തള്ളും നമ്മള്? 8 മണി വരെ, രാത്രി 8 മണി വരെ, 12 മണിക്കൂർ നമ്മൾ ഡ്യൂട്ടി. My God. ചെങ്ങന്മാരെ, നമ്മളെ ഫസ്റ്റ് ഗ്യാപ്പിൽ ഇരിക്കുവാണ്. അങ്ങനെ ഒരു മണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ എത്തുന്നത്. ആകെ 5-6 വണ്ടി ഉള്ളൂ മുന്നിൽ. ഈ 5-6 വണ്ടി പോകാത്ത സമയം എന്ന് പറയുന്നത് 1 മണിക്കൂറും 10 മിനിറ്റുമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വരുന്ന ടൈം ആയിട്ടുള്ളൂ. ഞാൻ ഈ ടൈമിൽ വരുവാണെങ്കിൽ ഞാൻ ബാക്കിൽ എത്രയോ വണ്ടീൻ്റെ ബാക്കിലായിരിക്കും. ഇന്നിപ്പോൾ എത്ര നേരത്തെ എത്തിയത് കൊണ്ട് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് മുന്നിൽ നിൽക്കാൻ പറ്റി. എനിക്കൊരു ലോക്കൽ സാധാരണ സമയത്ത് കിട്ടുന്നതിന് മുന്നേ ഒരു ലോക്കൽ എടുക്കാൻ പറ്റും എന്നാണ് കരുതുന്നത്. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളാരാ വിളിക്കുക എങ്ങനെയൊന്നും അറിയില്ല. അങ്ങാടിയാണെങ്കിൽ വിജനമാണ്. കാരക്കാപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കായിരുന്നു പോകുന്നത്. ഒരു 50 റുപ്യ പോയിന്റാണ്. 50 അല്ല, 60 ഒക്കെ വരും. 60 70 ഈ ഭാഗത്തേക്കുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇപ്പോൾ പോകുന്നത് ഒരു 50 രൂപ പോയിന്റ് ആയിരുന്നു. ഇവിടെ നല്ല കഴുങ്ങുംപാടം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മാത്രമല്ല, നമ്മളെ നാട്ടിൽ കൂടെ ഒഴുകുന്ന തോടുണ്ടല്ലോ, അതിൻ്റെ മേൽഭാഗമാണത്. എന്താ ഈ തോടാണ് നമ്മളവിടേക്ക് വരുന്നത്. നമ്മളതിലെങ്ങനെ ഒഴുകി നമ്മളെ മീനൊക്കെ പിടിക്കല്ലേ, അതൊക്കെ ഈ ഒരു തോട്ടിൽ നിന്നാണ്. ഈ തോട്ടിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ താഴെ ഭാഗത്താണ് നമ്മളെ വീട്. ഇത് വണ്ടൂരിന് ഏതാണ്ട് 2-2.5 കിലോമീറ്റർ ഇവിടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ചെങ്ങന്മാരെ വീട്ടിലാണ്. വീട്ടിൽ ഇന്ന് ആര്യനെ അംഗനവാടിയിലും കൊണ്ടാക്കണം, അതുപോലെ തന്നെ സ്കൂളിലും ചേർക്കണം. അപ്പോൾ സ്കൂളെന്ന് പറയുന്നത് ഈ കാണുന്ന മതിലിൻ്റെ അപ്പുറത്തന്നെ സ്കൂളാണ്, വീടിൻ്റെ തൊട്ടപ്പുറത്തന്നെ സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൽ തന്നെ ചേർത്തുന്നത്, പ്രൈവറ്റൊന്നുമല്ല. ഇവിടെ നിന്ന് ആര്യനെ കയറ്റി അവിടെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തി, എന്നിട്ട് വേണം അവളെ അംഗനവാടി കൊണ്ടുപോകാൻ. ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പൊന്തോ ബാഗ്?
ഇവിടെ ഇരിക്കാൻ കഴിയില്ല, ടീച്ചർമാർ കണ്ട ചീത്ത പറയൂട്ടോ. ഉണ്ട്. ഇതിന്നെന്താ അംഗനവാടി കൊണ്ടുപോണേ? എൻ്റെ ബാഗിൽ എന്തോ ഒരു സാധനല്ലേ? കോവക്കേ. ആ ഇവിടെ വെയിൽ ചൂടായിക്കണ സീറ്റ്. MLP school Wandoor. MLP സ്കൂളിലാണ് ചേർത്താൻ വേണ്ടി വന്നത് കേട്ടോ. ഇത് പണ്ട് ആ മതിലൊന്നും ഇല്ലായിരുന്നു. അന്ന് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഞങ്ങളുടെ ഗ്രൗണ്ടൊക്കെ ഇതായിരുന്നു കേട്ടോ. അന്ന് കോളേജിൻ്റെ ആകെ ഈ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ. സൽഫിയ കോളേജാണ്. സൽഫിയ കോളേജാണ്. സൽഫിയ കോളേജിൻ്റെ ഒരു ബിൽഡിങ്ങിലാണ് സ്കൂളും കൂടി ഉള്ളത്. ഏതായാലും ഇന്ന് ചേർത്താൻ പറ്റുമറിയില്ല, കാരണം ഇന്നിവിടെ ആരും കാണാനൊന്നുമില്ല. എന്താ അറിയില്ല, ചോദിച്ചു നോക്കട്ടെ. സിമ്മ് പോലും ചോദിക്കാൻ അല്ലേ, അമ്മച്ചി പോയിക്കണ് ചോദിക്കാൻ. വേഗം കയറിപ്പോയൊരു വെയിലാണ്. വീകല്ല് അവൻ പിടിച്ചണ്ട, ചൂടല്ലേ. സ്കൂൾ എന്നൊക്കെ പറഞ്ഞ സംഭവം കേട്ടോ. ഓ ഓളപ്പോ സ്കൂളിൽ ചേർത്തി ഓക്ക് സമ്മാനമൊക്കെ കിട്ടിയിരിക്കണേ. എന്താ സമ്മാനം? വേഗം കൊണ്ടുവരാം, നമുക്ക് പൊളിച്ചു നോക്കാം. ഇത് സൽഫിയ കോളേജിൻ്റെ ബിൽഡിങ് തന്നെയാണ്. ഇത് ആദ്യം ഇവിടെ അല്ലായിരുന്നു കേട്ടോ സ്കൂൾ. ആദ്യം വണ്ടൂർ ടൗണിലായിരുന്നു. ഞാനൊക്കെ പഠിച്ചത് ഈ സ്കൂളിൽ തന്നെയാണ്. എന്നൊക്കെ പഠിപ്പിച്ച അധ്യാപകർ ഇപ്പം ഉണ്ട്. പക്ഷേങ്കിൽ ഇന്ന് ചേർത്താൻ വേണ്ടിയിട്ട് അവരൊന്നുമില്ല. ആകെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. നോക്കട്ടെ എൻ്റെ സമ്മാനം പൊളിച്ചു നോക്കാം. നമുക്കിപ്പം തന്നെ പൊളിച്ചു നോക്കാം.
അമ്മ വിളിച്ചോക്കട്ടെ.
പൊളിച്ചു നോക്ക്. എവിടെ ഇതിന് ഓപ്പണിങ് എവിടെ ഉള്ളത്?
ഇപ്പുറത്ത്. ആ കളറാണ്.
ടാൻ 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 ടാൻ. സ്കൂളിൽ ചേർത്തിയപ്പോൾ ഒക്കെ സമ്മാനം കിട്ടിയതാണ്.
കളറൊക്കെ ഉണ്ട്.
ഇതെന്താണ്?
നിങ്ങളെടുത്ത്.
എന്താ പെൻസിലുണ്ട്, പിന്നെ കളറുണ്ട്, കുറേ സാധനം ഉണ്ടല്ലേ. ഞാൻ അങ്ങനെ പഠിക്കുമല്ലേ? ഇത് വീട്ടിൽ കൊടുക്കാം, അമ്മച്ചി കൊടുത്തടാ, വീട്ടിലെടുത്തോ. ഇത് വന്നിട്ടേ നോക്കട്ടെ ശരിക്ക്. പോവാ അംഗനവാടിക്ക്. ഞങ്ങൾക്ക് സ്കൂൾ ഇഷ്ടമായോ? സ്കൂൾ ശരിക്കും ഇഷ്ടമാണെങ്കിലേ സ്കൂൾ തുറക്കുമ്പോഴാണ് ഇഷ്ടമാകുക. ഇപ്പോൾ കുറേ കുട്ടികളുണ്ടാവും. പോവാ.
ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കും.
സ്റ്റാൻഡിലെത്തി. ആര്യനെ സ്കൂളിൽ ചേർത്താനൊക്കെ ആയോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അവൾക്ക് ഈ ആഗസ്റ്റിക്ക് 4 വയസ്സ് തികയാണ്. അപ്പോൾ LKG ചേർക്കേണ്ട ഒരു പ്രായമാണ്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനും നല്ല വണ്ടൂരിൽ ഒട്ടുമിക്ക ആളുകളും പഠിച്ചിരുന്ന സ്കൂളാണ്. പക്ഷെ ആദ്യം സ്കൂൾ ഇവിടെ ആയിരുന്നു, അങ്ങാടി തന്നെ ആയിരുന്നു. ഇപ്പോഴാണ് സ്കൂള് എൻ്റെ നാട്ടിലേക്ക് മാറിയത്. തൊട്ടടുത്തായതുകൊണ്ട് തന്നെ പോയി വരാനും കൊണ്ടുവിടാനും ഒക്കെ സൗകര്യമാണ്. പിന്നെ ഇപ്പം എന്താ, സ്കൂളിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മദ്രസ LP school എന്നാണ്. MLP school, അതായത് മദ്രസ LP school എന്നാണ് സ്കൂളിൻ്റെ പേര്.
ഏതായാലും സ്കൂളിൽ ചേർത്തോളെ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളിലേക്ക് പോകാം, അംഗനവാടിയിലാക്കി പോകുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ചെറിയൊരു പരിപാടിയുണ്ട്. നമുക്ക് അവിടെ ഒരു ചക്കപ്പായത്തിൻ്റെ മരമുണ്ട്. ആവുമ്പോൾ ചക്കപ്പായം ഉണ്ടായിരുന്നു, അത് ചാടി പോയി. ഇനിയുണ്ട് രണ്ടെണ്ണം. അപ്പം ഞാനും ഇത് സോനുവോ സനുവോ മോൻ ഡബിളാണേ, സനു ആണ് പോലെ. സനു ക്യാമറാമാൻ സനുവിനോടൊപ്പം. ഓക്കെ, വേണ്ട കോളേജിൻ്റെ മതിലാണ്. നമുക്ക് എങ്ങനെ കയറടാ?
ഏ?
നിങ്ങളിതിലേ കയറല്?
ഞങ്ങളതില്ലേ?
ഇതിലേ?
അതിലെ.
ഓക്കെ, ചക്കപ്പായം പറിച്ചാണ്. ഓക്കെ, ഇവിടെ ഉണ്ട് സാധനം.
പൊട്ടി.
അത് ചാടിയതാണ്, നാസായതാണ്, കിളി കൊത്തിയാണ്. ഓക്കെ,
ഇതാണ് സാർ.
പോയത്തേക്കണോ? എങ്ങണ്ട്? ഇല്ലല്ലോ.
അവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടാവും.
ഓക്കെ, അങ്ങനെ ക്യാമറമാനാക്കി ഇന്ന് വേണം പറയാം. ഇത് ശരിക്കും ഇങ്ങനെ നിലത്തേക്ക് അടിക്കാൻ വേണ്ടി പാടില്ല. പഴുപ്പിക്കാനുള്ള സാധനമല്ലേ, നിലത്തേക്ക് അടിക്കാതെ വേണം പറിക്കാൻ. പക്ഷേങ്കിൽ അങ്ങനെ പറിക്കാനുള്ള ടൈം അല്ലെങ്കിൽ അതിനുള്ള സാമഗ്രി എൻ്റെ കയ്യിലില്ല. ഇത് പൊട്ടിയും ചെയ്തു അല്ലേ ചാടിയപ്പോൾ. എന്നാ ഇനി നമുക്ക് വേറെ പരിപാടി ഉണ്ട്, വാ. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ കുറച്ച് സ്ഥലമുള്ളൂ, അത് 2.75 സെൻറ്റ് എന്തോ ഉള്ളൂ ഇത്. എന്നാൽ പോലും ഇതിൽ ഈ പറഞ്ഞ ചക്കപ്പായുണ്ട്, ഒരു ഒങ്ങുണ്ട്, അതുപോലെ തന്നെ ഒരു മാവുണ്ട്, പിന്നെ കപ്പ നട്ടിട്ടുണ്ട്, പിന്നെ ഇവിടെ മുരിങ്ങയുണ്ട്, ഒരു തെങ്ങുണ്ട് അല്ലേ. ഇനി പിടി ഇനി നമ്മുടെ പരിപാടി ഈ മാവുണ്ടല്ലോ, ഇത് ഞാൻ ഏകദേശം കൊണ്ടുപോടെ എടുത്ത് പോരാ കുറച്ച് അങ്ങനെ. ഇത് ഞാൻ ഏകദേശം ഒരു 2019 വാങ്ങിയതാണ്, ബെഡ് ചെയ്ത തൈയാണ്. അപ്പോൾ ഇതും ഇപ്പോഴും പൂത്തിട്ടില്ലത്. ഇത് ഇപ്പോഴും എന്താ പറയുക, മാവ് മാങ്ങ ഇല്ലാതെ പൂക്കാതെ കിടക്കുന്ന ഒരു മാവാണ്. അപ്പോൾ ഇതിന് ഞാൻ നമ്മളെ സോഷ്യൽ മീഡിയ നമ്മൾ ഓരോ വീഡിയോകൾ കാണലുണ്ടല്ലോ, അപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു ഇതിന് വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ തന്നെ ഒരു വളം ഇട്ട് കൊടുക്കാൻ കരുതി കത്തി കൊണ്ട് പോകുന്നതാണ്. അതിൻ്റെ അവിടെ ഇങ്ങനെ ആയിട്ടൊരു വളം ഇട്ട് കൊടുക്കാം. അടുത്ത പ്രാവശ്യത്തേക്ക് കായ്ക്കും എന്താ അറിയില്ലേക്ക്. അത്യാവശ്യം വലിപ്പമാണ് ശരിക്കിത്. 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ തന്നിരുന്നത്. ഇപ്പോൾ 6 വർഷം, 2019 എന്ന് പറയുമ്പോൾ ഇപ്പോൾ 6 വർഷമായി, അതിനേക്കാൾ 3 വർഷം കൂടിയായി. എന്നിട്ട് ഇത് പൂത്തിട്ടില്ല ഇപ്പോഴും. അപ്പോൾ പൂക്കില്ലേ നമുക്കിതൊന്ന് വളം ഇട്ട് നോക്കാം. വളമിട്ട് ഇനി കരിഞ്ഞു പോകുക എന്തൊക്കെ അറിയില്ല. ഏതായാലും അതിനുള്ള ശ്രമത്തിലാണ്. സനു പിടിയിട്ടെ വട.
ഇതിലെ പിന്നെ മത്തന് ഇതുണ്ടോ, ഇത് മത്തൻ പോരാത്ത പ്രാഷൻ പുട്ട്. ഒരു ചെറിയ തോട്ടത്തിൽ വരെ എന്തൊക്കെയുണ്ട്. നമ്മൾ കുറച്ച് ഇവിടെ ആയിട്ടിടാം. ഇവിടെ ആയിട്ട് ഇത് ഇടുക എന്ന് പറഞ്ഞാലേ ഇത് കാണുന്നുണ്ടല്ലേ ശരിക്ക്? ആദ്യം നമുക്കിതൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇത് ഞാൻ ഇടുന്നത് ശരിയാകുമൊക്കെ അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഇതിൻ്റെ പണിക്കാരൊന്നല്ലല്ലോ. പിന്നെ ഇത് ഓവറാകാൻ വലിയ വലിപ്പമാകാനും വേണ്ടി പാടില്ല. പിന്നെ നമ്മളിത് ഇടുന്ന ആളും അല്ലല്ലോ, നമുക്ക് വലിയ ശീലമല്ല. തടിക്ക് തട്ടാനും പാടില്ല എന്നും കേൾക്കാം. തടിമക്ക് തട്ടാതെ ഇടണം. അതൊരു വട്ടം വരച്ചിട്ട് കൈ അടയണ്ടോ?
ഉം.
ആ, കൈ അടയരുത്. ഭാവി ഉണ്ടോക്കട്ടെ ഞാൻ. ഭാവി ഉണ്ടോ?
ഉം.
ക്യാമറമാനാകാനുള്ള ഭാവി ഉണ്ടോ?
ആ.
ആ, നോക്കട്ടെ ഉണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ. എന്നെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അതായത് വേണ്ട, ഞാനിങ്ങനെ ഒരു വര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴത്തായിട്ട് നമുക്കൊരു വരയും കൂടി ഇട്ട് കൊടുക്കാം. അതായത് ഈ ലെവലിൽ ഒരു ചിത്രം ഉണ്ടായിക്കോട്ടെ. ഈ ലെവലിൽ ഇങ്ങനെ ഒരു വരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കണം. ആ, അങ്ങനെയാണ് നമ്മളെ പരിപാടി. ശരിയാക്കട്ടെ കേട്ടോ. സംഗതി സക്സസ് ആകുമോ?
ആകും. ആകും.
ആകണം.
ആ.
അടുത്ത പ്രാവശ്യം നമുക്ക് മാങ്ങ തിന്നണം തിന്നു.
ആ.
ഓക്കെ. വളയാണോ മോതിരാണോ അറിയില്ല. അത് മോതിരിടാന്നും പറയും. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ഞാൻ വാണിലൊരു വള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മോതിരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളയെന്ന് മോതിരം എന്നൊക്കെ ഇതിനെ പറയും. കണ്ടാ, റൗണ്ടായിട്ട് എല്ലാ ഭാഗത്തും കൂടെ. ചിലപ്പോൾ ഇത് അടുത്ത പ്രാവശ്യം പൂക്കുമായിരിക്കും. ഏതായാലും ഇത് പൂക്കണില്ല. പിന്നെ ഇപ്പം ഞാനിതിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാരണം അത്യാവശ്യം വലുപ്പമായി, എത്രങ്ങാനും വലുപ്പമായി, ചക്കപ്പാത്തിന്റെ അത്ര വലിപ്പമുണ്ട് ഇതും തന്നെ.
നല്ല വലിപ്പമായില്ലേ?
നല്ല നീണ്ടു പോയി. അപ്പോൾ ഇത്രയും ഗ്യാപ്പിൽ ഇവിടെ ചെയ്താൽ മതിയാവും എന്നാണ് ഞാൻ കരുതുന്നത്. ചിലപ്പോൾ കഴിക്കും, പക്ഷേ ഞാൻ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യാൻ എനിക്കറിയില്ല. പിന്നെ കുരുമുളകുണ്ട് കേട്ടോ നമുക്ക്. എന്താ കുരുമുളകുണ്ട്. അങ്ങനെ ഈ ഒരു ചെറിയൊരു സ്ഥലത്ത് തന്നെ ഞങ്ങൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വളരൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് എന്താവും എന്നുള്ളത് നമുക്ക് അടുത്ത കൊല്ലമൊക്കെ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. മരം കരിഞ്ഞു പോകുമോ ഇല്ലേ, മരം ഉണ്ടാവില്ലേ ഒക്കെ കണ്ടറിയാം. ഇതിലുണ്ട് പ്രാവശ്യം പൊട്ടുണ്ട്, ഇതിലും പ്രാവശ്യം പൊട്ടുണ്ട്. ഇത് നമ്മൾ കറുവത്തുണ്ടായിരുന്നു, അത് ഞങ്ങൾ പറിച്ചു കുറച്ച് നേരത്തെ.
അപ്പോൾ ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങാടിക്ക് പോകാം. ഭക്ഷണം കഴിച്ചു, അങ്ങാടിക്ക് പോകണം. ആ റെസ്റ്റിൽ ചെയ്ത പരിപാടിയാണത്. കുറേ ദിവസമായി ഞാൻ ചെയ്യണം ചെയ്യണം കരുതി. ഞാനൊരു വീഡിയോ കണ്ടപ്പോഴേക്ക് മനസ്സിലായത് അങ്ങനെ ചെയ്തിട്ട് ഉണ്ടായി എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ പിന്നെ ചെയ്ത് നോക്കാൻ ചെയ്തു, ഉണ്ടായാലോ, ഇല്ലെങ്കിൽ പോട്ടേക്കും. ചിലപ്പോൾ ഉണ്ടാവില്ലേ, ചിലപ്പോഴല്ല ഉണ്ടാവണം. ചേങ്ങമാരെ, സമയം 2:45. ആര്യൊക്കെ വരാനായി. അപ്പം നമ്മുടെ ഇലയുടെ കൂടെയാണ് നമ്മൾ. ഇത് നമ്മളെ എന്താ പറയുക, കൊടണ്ണിൻ്റെ ഇല, കൊടണ്ണിൻ്റെ ഇലയാണത്.
ചിന്നിയമ്മ.
കൊടണ്ണിൻ്റെ ഇല.
ചിന്നിമേമ.
ആ ഉണ്ടായിക്കോട്ടെ. ഇത് ഈ ഇലയൊക്കെ പറ്റുമോ?
അത് തുടച്ചിക്കണ്.
ഇതൊക്കെ ഇത് ഒന്നല്ലേ പോളൂ. ഇത് സാധാരണ ഞാനൊക്കെ ആദ്യം ചൂടുമ്പോ ഇത് ഒരില എടുക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടല.
ആ, ഇങ്ങനെ കാട്ടണം.
അങ്ങനെയും കാട്ടാ, ഇങ്ങനെയും കാട്ടാ, ആയിക്കോട്ടെ.
ഞാൻ ഇങ്ങനെ കാട്ടിയത്.
എന്നാ ഇത് ഇങ്ങനെ ഒട്ടണുള്ളല്ലോ ഉണ്ട്,
അപ്പൊ
ഒട്ടണ്ട. പിന്നെ ഇതിലെന്തൊക്കെയിട്ട്?
ശർക്കര.
ശർക്കര.
ശർക്കര, തേങ്ങ.
ശർക്കര ഉണ്ടോ? ഇതാദ്യം വേവിച്ചേച്ചി മാവ്.
ആ, പകുതിക്കൊക്കെ
ഓളിത് രണ്ടെണ്ണമൊക്കെ വെക്കണ്ടോ തന്നെ. രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം കേട്ടെ കേട്ടെ. ഇത് പറ്റൂല കേട്ടോ, ഇത് ഒന്നെന്നെ പറ്റുള്ളൂ.
അത് ചെറുതാണ്.
ഏതാ ചൂടട്ടെ, ആരിപ്പോ വരും. 3 മണി 3:30-ക്കാണ് അംഗനവാടി വിടുക. ഞാൻ ഇപ്പൊ പോവും. ഇത് ഓലിക്ക് പോയെന്നാലും തിന്നാനാണ്. ഞാൻ 3:30 പോവും. ഇതിങ്ങനെ ആയിട്ട് വരും. ഇതൊക്കെ കണ്ട് ഇങ്ങനെ വരുന്നു. ഇത് ശരിക്കും ഇങ്ങനെ
അത് നിങ്ങൾ മടക്കാത്തോണ്ട് ഞാൻ മടക്കി വെക്കണത്. അപ്പൊ ബാക്കിയൊക്കെ എങ്ങനെയാ?
അത് അങ്ങനെ തിരിച്ചു മടക്കി വെച്ചിട്ടല്ലേ.
ആ, മടക്കി വെക്കൂല പിന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇങ്ങനെ ആക്കിയായിരുന്നു ഇത് ഡബിളാക്കി.
ശർക്കര
ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ച അല്ലേ? എങ്ങനെ വേവിച്ചേ?
ആവിയിൽ വേവിച്ച.
നമുക്ക് വെള്ളം മുളക് ഞാൻ ഇല ഉടച്ചെടുക്കാം.
കുറച്ച് പൊട്ടിയില്ല.
അതാ നന്നായത്. കഴിഞ്ഞു. ഇതും കൂടെ ഉള്ളല്ലോ, ഒരിലയെങ്കിലും പോരെ.
പൊട്ടി.
കഴിഞ്ഞു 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 കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞു, പരിപാടി അവസാനിച്ചു. ക്യാമറമാൻ സനു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എന്താ പറയുക, ഞാൻ സ്റ്റാൻഡിൽ പോയോട്ടെ. സ്റ്റാൻഡിൽ പോയി ഹോട്ടൽ നിർബന്ധമാണ്. ആര്യനെ കൊണ്ടുവരാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ ഓളെ പോയി കൊണ്ടുവരുമ്പത്തിന് നേരെ ഒരുപാടാവും. ചേങ്ങാരെ, അപ്പോൾ കട്ടൻ ചായ ഉണ്ട്. എന്നാ നിനക്ക് ഇത് കുറച്ചുകൂടി ചൂടാറ്റിയാൽ മതിയെന്ന്.
അപ്പൊ
ഇനി എടുക്കാൻ മൈലാഞ്ചി ചേച്ചി അത് കഴിഞ്ഞു. ആ കജ്ജുമാക്കി അടിയാണ്. അപ്പോൾ ഓനും മേമയും പോയിട്ട് ഇല പറിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഓര് എന്തൊക്കെയോ കാട്ടിയിട്ട് ഇത് ഉണ്ടാക്കി. അത് ചൂടാണ്. എന്നാ ഒന്ന് നിർത്താ. ചൂടാണ്, ചൂടാണ്. അതൊക്കെ അങ്ങനെ വേണം. അപ്പം ഉണ്ട് ചൂടില്ലേ? എടങ്ങേറാണല്ലേ തിന്നുമ്പോ കയ്യിലൊക്കെ തന്നെ വെക്കണല്ലോ. ഇതിലെത്ര
ഉം.
രസമുണ്ടോ? എന്നാ ചായ കുടിച്ചോ, ചായ ആക്കണ്. ചായ വന്നിട്ടില്ല കേട്ടോ, ആര് വരാനിരിക്കണ്. ഇവനെതെങ്ങനെ തിന്നണാവോ? ചൂടാണല്ലോ. ചൂടൊരു പ്രശ്നമല്ലോ ഒന്ന്. ഏതായാലും അടിച്ചോളാ. മധുരമല്ലേ, ശർക്കരയും തേങ്ങ. ആര്യ അങ്കനവാടിയിൽ നിന്ന് വന്നിക്കണേ. എന്താ കിട്ടിയതെന്ന്? അവില.
അവില.
ആ, ഇത് വേറെ, ഇത് ഡൂബ്ലി. മറ്റവൻ്റെ എന്നെ കാണുന്നില്ല. ഇത് ഷോനു, ഷോൻതാട്ടം, മറ്റേ ഷോൻതാട്ടം. പണ്ടൊക്കെ അങ്കനവാടിക്ക് വന്ന് നമുക്കും കിട്ടിയിരുന്നു. പക്ഷെ അവിലായിരുന്നില്ല അന്നൊക്കെ. ഗോതമ്പ് കൊണ്ടൊരു തരം പായസം, ഗോതമ്പ് ഉപ്പുമാവ്, അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ? ആകെ വിയർത്തുമ്പോൾക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട്, നല്ല വിയർക്കും.
പിന്നല്ലേ റാഗി പായസം.
റാഗി പായസം. ആ
റാഗി അംഗൻവാടിക്കെത്തിയാ കൊടുത്തൂലേ?
ആ ആ
ഒതുങ്ങിയിട്ടിട്ടല്ലാത്ത.
ആ എല്ലട തിന്ന് നോക്ക്. എല്ലടത്തെ ഉള്ളത്തെ സാധനം മാത്രം തിന്നണുള്ളൂ. ഇതിങ്ങനെ മടക്കി വെക്കണം. അതാ എൻ്റെത്, ഇതിൻ്റെത് കേട്ടോ. ഇതിൻ്റെ.
ഞാൻ മടക്കിയോക്കുള്ളൂ, നൂറ്റിയോക്കുള്ളൂ.
ആയിക്കോളാം. രസമുണ്ടോ? ഉണ്ടോ?
സൂപ്പർ.
സൂപ്പർ. ആ Super super.
സൂപ്പർ. അടിപൊളി.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരുടെയും കൂട്ടി ചായ കുടിച്ചാ. പിന്നെ ആര്യൻ്റെ അങ്കനവാടിത്തെ ഉപ്പുമാവുണ്ട് അല്ലേ? ചായ കുടിച്ചിട്ട് ഞാൻ അങ്ങാടിക്ക് തന്നെ പോവാണ് ഓടാൻ. ഇന്ന് വെറൊരു 10 പോയിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് തുപ്പാകും, തുപ്പ്.
Trip trip.
ട്രിപ്പാകും.
അങ്ങാടിക്ക് എത്തിയിട്ടാണ് അല്ലേ?
അതൊക്കെ അതിലുണ്ടാകും. അങ്ങാടി, അങ്ങാടില്ലേ? ആ, അവിടെ ഉണ്ടാവും ട്രിപ്പ്.
അവിടെയാണ് ട്രിപ്പ് ഉണ്ടാക്കുക. അങ്ങാടിയിൽ ട്രിപ്പ് ഉണ്ടാവും ആൾക്കാരെ കൊണ്ടുവിടാൻ അല്ലേ?
പിന്നെ
അല്ലേ?
ചില സമയത്ത്
നിങ്ങളെ ഫ്രണ്ടിന്റെ വീട് എവിടെയോ? കൊറേ കുറച്ച് ദൂരത്ത്.
കുറച്ച് ദൂരത്താ? ഇത് കണ്ടുക്കണോ?
ആ.
നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കിയാലോ?
ആ.
ഈ വീഡിയോ നിർത്തിയേക്ക.
ഓ.
എന്നാ പറയ്, tata.
Tata.
Bye bye.
Bye bye.
See you.
You.
Thank you.
Thank you.
ആ.